മണി വീക്കിൽ കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുക്കുന്ന ആ പൈസ വിന്നറുടെ പൈസയിൽ നിന്ന് എടുത്തിട്ടാണല്ലോ. അപ്പം അതിനെപ്പറ്റി ഇവരുടെ അഭിപ്രായം എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് ഇവരെ കൊണ്ട് ചോദിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നെവിൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നെവിൻ പറയുന്നുണ്ട് ഓൾറെഡി 15 ലക്ഷം രൂപ ടാക്സ് ഇനത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തുനിന്ന് ഒരു 5 ലാക്സ് കൂടി കട്ട് ചെയ്യുന്നത് അത് ശരിയുള്ളൊരു കാര്യമല്ല. വിന്നർക്കുള്ള ആ ഒരു തുക ആ തുകയായിട്ട് തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നെവിൻ പറയുന്നുണ്ട് എനിക്കാണ് ഈ ഒരു പ്രൈസ് മണി കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത്രയൊക്കെ പൈസ നമുക്ക് കിട്ടുന്നത് 50 ലക്ഷം എന്ന് പറയുന്നു. പക്ഷേ അതിൽ നിന്ന് 15 ടാക്സും 5 ഇങ്ങനെ ഇത് മണി ബാങ്കിനകത്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി എന്തുണ്ട്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അന്നേരം പിന്നെ 25 ലക്ഷം ഉള്ളെന്ന് ആദ്യമേ തന്നെ ഡിക്ലെയർ ചെയ്യണം. അത് ബിഗ് ബോസ് അധികൃതരുടെ തീരുമാനമാണ്. ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോഴത്തേന് നെവിൻ ഇതൊക്കെ പറയുന്ന സമയത്തെല്ലാം അക്ബറും ആദിലയും നൂറയും ഒക്കെ ഇരുന്നിട്ട് PR-നെ പറ്റി പറയുന്നുണ്ട്. PR കൊടുത്തവർക്ക് പിന്നെ ബാലൻസ് ഒന്നും കാണത്തില്ല, അവർക്ക് എന്തോ ഉണ്ടെന്ന് നിങ്ങൾ തന്നെ കണക്ക് കൂട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനുമോളെ നോക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇപ്പം തന്നെ മണി ബാങ്കിൻ്റെ ഈ ടാസ്ക് കഴിഞ്ഞിട്ട് 48 ലക്ഷത്തി ഇങ്ങനെ സംതിങ് എങ്ങനെ ആൾക്കാരോട് പറയുന്നത്, അത് പറയാൻ തന്നെ ഒരു രസമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ അക്ബർ ഇരുന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. 10 വിരലുകളും എടുത്തിട്ട് ഇങ്ങനെ എണ്ണി കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കാലിൻ്റെ വിരലുകൾ എണ്ണി നോക്കുന്നു, ബാക്കി എത്ര ലക്ഷമുണ്ട് എന്നുള്ളത്. ഒന്നും മിച്ചമില്ല, PR ചെയ്തവർക്കാണ് ഏറ്റവും വലിയ നഷ്ടമെന്നൊക്കെ അവരിരുന്നിട്ട് ആദിലയും നൂറയും അക്ബറും കൂടെ ഭയങ്കര എന്താ പറയുന്നത് അലമ്പ് പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ഇപ്പോൾ എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എനിക്കിതിനകത്തുനിന്ന് ഈ ടാസ്കിൽ നിന്ന് വെറും 130 രൂപയാണ് കിട്ടിയത്. അത് ഞാൻ വീതിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ 15,000 റുപ്യ അത് ഞാൻ അക്ബറിന് കൊടുത്തിട്ടുണ്ടെന്നും നെവിൻ പറയുന്നുണ്ട്.